കോമ്പയാർ മുണ്ടിയെരുമ പാമ്പാടുംപാറ റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത് വന്നു. 3 വർഷം മുമ്പ് 7.5 കോടി രൂപ ചെലവിൽ നിർമ്മാണം ആരംഭിച്ച റോഡിന്റെ പണികൾ ഇപ്പോഴും പാതിവഴിയിലാണ്. കരാറുകാരൻ വൻ അഴിമതി നടത്തിയതാണ് പ്രതിസന്ധികൾക്ക് കാരണമെന്നാണ് നാട്ടുകാരും ആരോപിക്കുന്നത്.
6.5 കിലോമീറ്റർ റോഡ് 7.5 കോടിക്ക് നിർമ്മിക്കുവാനായിരുന്നു പദ്ധതി. പക്ഷേ നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴിയിലെത്തിയപ്പോൾ കരാറുകാരൻ പണിയിട്ടിട്ട് പോയി. ഇതോടുകൂടി മേഖലയിലൂടെയുള്ള യാത്ര അതിദുരിതമായി.
ഇവിടെ 10-80 കുടുംബക്കാരോളം താമസിക്കുന്ന ഒരു വീടാണ്. ഒരാശുപത്രിയിൽ പോകാനാണെങ്കിൽ ഞങ്ങൾക്കൊരു റോഡില്ല. ഇത്രയും പണിത് കൊണ്ട് വന്നിട്ട് ഇത് മുഴുവൻ ഇടിഞ്ഞു പോവുക. ഇത് ഇതിനകത്ത് യാത്ര ചെയ്യാൻ പോലും ഞങ്ങൾക്ക് പറ്റുകയില്ല. വണ്ടിയൊക്കെ വന്ന് മറിഞ്ഞു പോകുന്നൊരു കാലാവസ്ഥയാണ്. ഒരു രോഗിയെ കൊണ്ടുപോകാൻ പോലും ഞങ്ങൾക്ക് സാധിക്കാത്ത വിധത്തിലാണ് ഈ പണിതിട്ടേക്കുന്നത്. വണ്ടി ഇറങ്ങുമ്പോൾ അത് മുഴുവൻ ഇടിഞ്ഞു പോവുകയും വീതിയില്ല. ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പോലും ഞങ്ങൾക്ക് വീതിയായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കിത് നല്ല രീതിയിൽ പണിത് തരണം.
റോഡ് പണിയിൽ ആദ്യം മുതൽ തന്നെ അശാസ്ത്രീയതയും അഴിമതിയുമായിരുന്നുവെന്ന് നാട്ടുകാർ ആവർത്തിക്കുന്നു.
ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അവിടെ ഒരു നല്ലൊരു കയ്യാലി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ നേരെ മുകൾ വശം അവിടെ പാറ പൊട്ടിച്ച് അവിടെ വലിയൊരു മതിൽ പോലെ ഇപ്പോൾ അവിടെ ഒരു കെട്ട് കെട്ടിയിട്ടുണ്ട്. ആ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളവും ഈ സൈഡിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളവും ഞങ്ങളുടെ പെരയ്ക്കകത്തോട്ടാണ് വരുന്നത്, ഒഴുകി വരുന്നത്. അപ്പം ഇതിൻ്റെ കോൺട്രാക്റ്റോട് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അവിടെ കോൺക്രീറ്റ് ചെയ്ത് വെള്ളം ഒരു സൈഡിലോട്ട് ചായച്ച് വിടുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വരെ അത് അന്ന് ആ പറഞ്ഞേച്ച് പോയതല്ല, പിന്നെ ഇന്ന് വരെ ആ ഭാഗത്തോട്ട് വരുവാട്ടെ ഞങ്ങളുടെ വഴിക്ക് ഒന്നും ഒരു ഇതും ചെയ്യുന്നില്ല.
അടിയന്തരമായി റോഡ് പണി പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാർ അപേക്ഷിക്കുന്നത്. News bureau, Udumbanchola.